കടബാധ്യതകൾ മാറ്റാനുള്ള hooponopono meditation. ആ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഈ ടെക്നിക്ക് ഫലിക്കാൻ, ഈ മെഡിറ്റേഷൻ ഫലിക്കാൻ വിശ്വാസം ആവശ്യമില്ല. അതിൻ്റെ തെളിവ്, അത് പറയുന്നതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ ഏറെ പ്രധാനമായി, അതിനേക്കാൾ ഏറ്റവും ആദ്യം അറിയേണ്ടുന്നത് ഈ കടബാധ്യതയ്ക്ക് കാരണമാകുന്ന മെന്റൽ ബ്ലോക്ക് എന്താണ്. ചെറുകിടക്കാരാകട്ടെ വൻകിടക്കാരാകട്ടെ ആര് തന്നെ ആകട്ടെ, കടബാധ്യത അത്തരം തടസ്സങ്ങൾ വരുന്നതിൻ്റെ ആ ഒരു മെന്റൽ ബ്ലോക്ക് എന്താണ് എന്നുള്ളതാണ് ഏറ്റവും ആദ്യം അറിയേണ്ടത്. അതിലേക്ക് പോയിട്ട് ബാക്കി നമുക്ക് കാണാം. ഈ മെഡിറ്റേഷനിലേക്ക് കടക്കുന്നതിന് മുൻപ് ഏറ്റവും പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ട ഒരു ഘടകമാണ് മണി ബ്ലോക്ക് ഉണ്ടാക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. മണി ബ്ലോക്ക് ഉണ്ടാക്കുന്ന ഒരു മെന്റൽ ബ്ലോക്കാണത്. അതിതാണ്, പണത്തെക്കുറിച്ച് ലിമിറ്റ് ചെയ്ത് പറയുക, എനിക്ക് ഇത്രയൊക്കെ മതി, എനിക്ക് പണം അധികം വേണമെന്നൊന്നുമില്ല എന്ന്. നാം എന്തൊരു കാര്യവും, അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം പിന്നാലെ പറയാം, എന്തൊരു കാര്യവും അത് പൂർണ്ണമായി സ്വീകരിക്കാൻ മൈൻഡുള്ളവർക്കേ അത് വരുള്ളൂ. അതല്ലാതെ എനിക്ക് കുറച്ച് മതി, എനിക്ക് എനിക്ക് ആവശ്യത്തിനുള്ളത് മതി, അത് ഭയങ്കര സെൽഫിഷ്നെസ് ആണ്. ഒരു സ്വാർത്ഥന് ഒരിക്കലും, ആ സ്വാർത്ഥ മൈൻഡുള്ളവർക്ക് വൻ കടബാധ്യതയ്ക്കപ്പുറമുള്ള പണം ഉണ്ടാക്കാൻ കഴിയില്ല. എനിക്ക് ആവശ്യമുള്ളത് മതി. നിങ്ങൾ ചിന്തിക്കും ഇതിലെന്ത് സ്വാർത്ഥത എന്നല്ലേ. ഞാൻ നിങ്ങളെക്കൊണ്ട് ചിന്തിപ്പിക്കാം. സത്യസന്ധമായി പരിശോധിക്കുക, എല്ലാ മുൻവിധികളും മാറ്റിവെച്ച് ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് നിങ്ങളെ അതിനുത്തരത്തിലേക്ക് എത്തിക്കാം. മനസ്സിൽ നന്മയുള്ള മനുഷ്യന് പണം മതിയാകുമോ? മനസ്സിൽ നന്മയുള്ള മനുഷ്യന് പണം മതിയാകുമോ? എനിക്ക് ഇത്രയൊക്കെ മതി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അദ്ദേഹം സ്വാർത്ഥനാണെന്നാണ്. സ്വാർത്ഥതയില്ലാത്ത മനുഷ്യന് സ്വാർത്ഥതയില്ലാത്ത മനുഷ്യന് എനിക്ക് ഇത്രയൊക്കെ മതി എന്ന് പറയാൻ കഴിയില്ല. നമ്മുടെ ബന്ധുക്കള്, അയൽപ്പക്കക്കാര് എത്ര പേര് ആ കുട്ടിയുടെ ഫീസ് അടയ്ക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നു, അവരുടെ വീട് ചോർന്നൊലിക്കുന്നു. അത് കാണാനുള്ള അത് കാണാനുള്ള കണ്ണെനിക്കുണ്ടെങ്കിൽ എനിക്ക് പണം മതിയാകുമോ? ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി. അതാണ് ഈ ബ്ലോക്ക് ഉണ്ടാക്കുന്ന മണിയുടെ മെന്റൽ ബ്ലോക്കാണത്. ഇത്രയൊക്കെ മതി എന്നൊരിക്കലും പറയരുത്. എത്ര വേണമെങ്കിലും പോന്നോട്ടെ എന്നുള്ള ചിന്ത. ഇതുവരെ സാമ്പത്തികമില്ലാത്തവർ എന്താ കരുതുക? അങ്ങനെ ചിന്തിക്കുന്നത് തെറ്റാണെന്നാ കരുതുക. എത്ര വേണമെങ്കിലും പോന്നോട്ടെ എന്ന് കരുതുന്നത് തെറ്റാണെന്നാ കരുതുക. നമുക്ക് എത്ര വേണമെങ്കിലും വന്നുകൊണ്ടിരുന്നാൽ എത്രയധികം ആളുകളെ നമുക്ക് ഹെൽപ്പ് ചെയ്യാം. അതാണ് ധനികർ ചെയ്യുന്നത്. അതിലേക്ക് ഞാൻ വിശദീകരിക്കുന്നില്ല, അപ്പോൾ വെറുതെ തർക്കങ്ങളൊക്കെ വരും. അത് ശരിക്കും അറിയാത്തത് കൊണ്ടാണ് അത് ആ വിഷയത്തിലേക്ക് അധികം കടക്കുന്നില്ല. ഏതായാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായി. എനിക്കിത്രയൊക്കെ മതി എന്ന് പറയുന്നത് സ്വാർത്ഥതയാണ്. പലരും ചിന്തിക്കും അതല്ലേ നന്മ എന്നല്ല. എത്ര വേണമെങ്കിലും പോന്നോട്ടെ എന്ന് തന്നെ പറയണം. അപ്പോഴേ നമുക്ക് ഒരു സാമൂഹ്യ ബോധമുള്ള നന്മയുള്ള മനുഷ്യനായി ജീവിക്കാൻ കഴിയൂ. കാരണം കണ്ണുള്ളവന്, അയൽപ്പക്കത്തേക്ക്, ലോകത്തേക്ക് കാണാൻ കണ്ണുള്ളവന് ഒരിക്കലും പണം മതിയാകില്ല. മനസ്സിൽ നന്മയുള്ളവന് പണം മതിയാകില്ല. ഈ ഒരു കാര്യം കൂടെ തിരിച്ചറിഞ്ഞുകൊണ്ട് എനിക്ക് ഇത്രയൊക്കെ മതി എന്നുള്ള വാചകങ്ങൾ, ഡയലോഗ്, ചിന്ത ഇനി ഒരിക്കലും ഉണ്ടാകരുത്. അത് പണത്തെ തടുക്കുന്നൊരു വലിയ മെന്റൽ ബ്ലോക്കാണ്. ഇപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി ആദ്യം തന്നെ നമുക്ക് ആ വിശ്വാസം ആവശ്യമില്ല, ഈ ടെക്നിക്ക് ഫലിക്കാൻ വിശ്വാസം ആവശ്യമില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം എന്താണെന്ന് നോക്കാം. ശരിക്കും പറഞ്ഞാൽ മൈൻഡ് ടെക്നിക്കുകളൊന്നും, മൈൻഡിനെ സ്വാധീനിക്കുന്ന യൂണിവേഴ്സിനെ, പ്രപഞ്ചത്തെ, അത്തരം റിയൽ ടെക്നിക്കുകൾക്കൊന്നും ശരിക്കും വിശ്വാസം ആവശ്യമില്ല. വിശ്വാസം നല്ലത് തന്നെയാണ്. വിശ്വാസത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ വേറെ ചെയ്യാം. ഇതിൽ വീണ്ടും അത് ഉൾക്കൊള്ളിച്ച് ലെങ്തി ആക്കുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ വ്യക്തമായി നമുക്ക് നോക്കാം. ഇവിടെ ചില ടെക്നിക്കുകൾ ഫലിക്കാനെന്ന് തൽക്കാലം പറയാം. ചില ടെക്നിക്കുകൾ ഫലിക്കാൻ വിശ്വാസം ആവശ്യമില്ല. ആ ടെക്നിക്ക് അങ്ങോട്ട് ചെയ്താൽ മതി. ഉദാഹരണത്തിന് നീന്തൽ പഠിക്കാൻ പോകാൻ നീന്തൽ പഠിക്കാൻ പോകാൻ നീന്തൽ പഠിക്കുന്ന വ്യക്തിക്ക് വിശ്വാസം വേണമെന്നില്ല. പലരും പറയും ബിലീവ് ബിലീവ് ബിലീവ്. അതിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ ഓപ്പോസിറ്റ് വിശ്വസിച്ചു വിശ്വാസമില്ലാത്ത ഒരാളും നിർബന്ധിതമായി എല്ലാ ദിവസവും വെള്ളത്തിലിറങ്ങിയാലും നീന്തൽ പഠിക്കാൻ കഴിയും. നിങ്ങൾ ഒരുപക്ഷെ പറയും അതൊരു മൈൻഡ് ടെക്നിക്ക് അല്ലല്ലോ എന്ന്. നീന്തലും ഡ്രൈവിങ്ങും ഒക്കെ മൈൻഡ് ടെക്നിക്ക് തന്നെയാണ്, അല്ലെങ്കിൽ ബ്രെയിനുമായി സംബന്ധ സംബന്ധപ്പെട്ട ടെക്നിക്ക് തന്നെയാണ്. കാരണം ഈ നീന്തുന്ന പ്രക്രിയ അല്ലെങ്കിൽ ഈ വണ്ടി ഓടിക്കുന്ന പ്രക്രിയ, ഈ വണ്ടി ഓടിക്കാൻ പഠിക്കുന്നതിന് മുൻപും അത് ചെയ്യാനുള്ള ശേഷി നമ്മുടെ ബോഡിക്ക് ഉണ്ടായിരുന്നു. ചിന്തിച്ചാൽ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. അത് മൈൻഡിനെയാണ്, ബ്രെയിനിനെയാണ് അത് സ്വാധീനിക്കുന്നത്. വ്യക്തമായി മനസ്സിലായി എന്ന് കരുതുന്നു, വിശദീകരിച്ച് നീട്ടുന്നില്ല. ഏതായാലും അതെല്ലാം തന്നെ മൈൻഡ് ടെക്നിക്കാണ്. ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്ന ഒരാളോടും ഒരു ഡ്രൈവിംഗ് ടീച്ചറും ഒരു ഡ്രൈവിംഗ് കോച്ചും പറയില്ല നിങ്ങൾ വിശ്വസിക്കൂ വിശ്വസിക്കൂ എന്ന് പറയില്ല. അവിടെ വിശ്വസിച്ചില്ലെങ്കിലും നിത്യവും ചെയ്താൽ, ആ ടെക്നിക്ക് നിത്യവും ചെയ്താൽ അത് ഫലിക്കും. അത് ഇനി മനഃശാസ്ത്രത്തിലേക്ക് കടന്നാൽ ഇത് മനഃശാസ്ത്ര ടെക്നിക്ക് തന്നെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു എങ്കിൽ പോലും ഒരു പക്ഷേ A B C D F G H I J K L M N O P Q R S T U V W X Y Z, അതേതായാലും മൈൻഡിലേക്കാണ് അത് ആവർ അത് മൈൻഡാണ് റീപ്രൊഡ്യൂസ് ചെയ്യുന്നത്, ഉപബോധ മനസ്സാണ് അത് ഈ ഒരു ഫ്ലോയിൽ പറയുന്നത്. അത് ഉപബോധ മനസ്സിലേക്ക് കൊടുക്കാനും വിശ്വാസം ആവശ്യമില്ല, അത് ആവർത്തിച്ചാൽ മതി. ഇനി അതൊന്ന് തിരിച്ചു പറയാൻ Z Y X W V U T S R Q P O N M L K J I H G F E D C B A. ഇപ്പോൾ നിങ്ങൾക്കതറിയില്ല, പലർക്കും അതറിയില്ല. അത് സ്വായത്തമാകാനും നിങ്ങൾ വിശ്വസിക്കൂ നിങ്ങൾ വിശ്വസിക്കൂ നിങ്ങൾ വിശ്വസിക്കൂ എന്ന് പറയേണ്ടുന്ന ആവശ്യകതയില്ല. അതങ്ങ് ആവർത്തിച്ചാൽ മതി, അതങ്ങ് ചെയ്താൽ മതി. അതുപോലെയാണ് പല മനഃശാസ്ത്ര ടെക്നിക്കുകളും. ഇനി ജിംനേഷ്യത്തിൽ പോകുന്നത്, ജിംനേഷ്യത്തിൽ പോകുമ്പോഴും അത് വിശ്വസിക്കേണ്ടുന്ന ആവശ്യകതയില്ല. വിശ്വസിച്ചില്ലെങ്കിലും അത് ചെയ്താൽ മതി, അവിടെ മസിൽ വന്നോളും. അവിടെ ഒരു ജിം ഇൻസ്ട്രക്ടറും ഇത് വിശ്വസിക്കൂ വിശ്വസിക്കൂ എന്ന് പറയില്ല. അതുപോലെ തന്നെയാണ് ശരിക്കും ഇവിടെ വിശ്വസിക്കേണ്ടുന്ന ആവശ്യകതയില്ല. ആ ടെക്നിക്ക് എല്ലാ ദിവസവും ഒരു സമയമെങ്കിലും, hooponopono technique one ടൈമെങ്കിലും every day, every day morning ആണത് ഒന്നുകൂടെ പറയുന്നുണ്ട്, എവറി ഡേ രാവിലെ അതങ്ങ് ചെയ്താൽ മതി, അത് റിസൾട്ട് കിട്ടിക്കോളും. ഹോപ്നോപ്നോയിലെ ഒരു ടെക്നിക്കുകളും ഈ ടെക്നിക്കും കടബാധ്യത മാറ്റാനുള്ള ഈ ടെക്നിക്ക് മാത്രമല്ല, ഹോപ്നോപ്നോയിലെ ഒരു ടെക്നിക്കുകളും ഒരു മെഡിറ്റേഷനും ഒരിക്കലും കരഞ്ഞ് സെൻ കരഞ്ഞ് സെന്റി അടിച്ച് ചെയ്യരുത്. പലരും അങ്ങനെ പറയുന്നത് കേൾക്കാറുണ്ട്, കരഞ്ഞ് ചെയ്യൂ കരഞ്ഞ് ചെയ്യൂ എന്നത്. അവർക്കത് അത് അറിയാത്തത് കൊണ്ടാണ്, അതല്ലെങ്കിൽ അവരത് ആഴത്തിൽ പഠിക്കാത്തത് കൊണ്ടും പിന്നെ മറ്റു പല മേഖലകളിലെ ടെക്നിക്കുകളിലും അങ്ങനെ ഈ കരഞ്ഞൊക്കെ ചില ചെയ്യുന്ന കാര്യങ്ങളിൽ കൂടുതൽ അനുവർത്തിക്കുന്നവർ ഇത്തരം ടെക്നിക്കുകൾ പഠിച്ചതിന് ശേഷം പഠിക്കും പഠിപ്പിക്കുമ്പോൾ വരുന്നൊരു മിസ്റ്റേക്കാണത്. അത് ഞാനിപ്പോൾ അതിൻ്റെ ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, പരമാവധി സത്യം എല്ലാവരും അറിയട്ടെ, യാഥാർത്ഥ്യം എത്തിക്കാമെന്നുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അത് നിങ്ങൾക്കത് പറയുമ്പോൾ മനസ്സിലാകും. ഈ കരഞ്ഞ് ചെയ്യുമ്പോൾ അത് രണ്ട് നിയമങ്ങളുടെ, മനഃശാസ്ത്രപരമായ ശാസ്ത്രീയമായ രണ്ട് സക്സസ് നിയമങ്ങളുടെ, രണ്ട് സക്സസ് തിയറികളുടെ ലംഘനമാണ്. ഒന്നാമത്തത് happiness is the key to financial success. നിങ്ങളും കേട്ടിട്ടുണ്ടാകുമല്ലോ, happiness is the key to financial success. സാമ്പത്തിക വിജയത്തിന്റെ അടിസ്ഥാനം എന്നത് ഹാപ്പിനെസ് ആണ്. നാം ഏത് മേഖലയിലും, അതൊരു മൈൻഡ് ടെക്നിക് ആകട്ടെ, നമ്മുടെ പ്രവർത്തന മേഖലയാകട്ടെ, ഹാപ്പിയായി ചെയ്യുമ്പോഴാണ് അതിന്റെ സക്സസ് വരിക. അത് ആധുനികവും പൗരാണികവുമായ എല്ലാ ടെക്നിക്കുകളും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ആധുനികം മാത്രമല്ല, പൗരാണികങ്ങളും അങ്ങനെയാണ് പറയുന്നത്. തിരുക്കുറൾ പറയുന്നു, കഷ്ടപ്പെട്ട് ഉഴയ്ത്താ സമ്പാദിക്ക മുടിയാതെ, ഇഷ്ടപ്പെട്ട് ഉഴയ്ത്താ താൻ സമ്പാദിക്ക മുടിയുമെന്ന്. ഖുറാനും ഹദീസുകളും ആവർത്തിച്ചു പറയുന്നു, ദുഃഖമുള്ളിടത്ത് അള്ളാഹു ഇല്ല എന്ന്, ദുഃഖിച്ചല്ല ചെയ്യേണ്ടത്. ഋഗ്വേദവും അഥർവവേദവും അത് തന്നെ പറയുന്നു, എപ്പോഴും പ്ലസന്റായി, ഹാപ്പിയായി, ജോയ്, എവിടെ ജോയ് ഉണ്ടോ അവിടെ ഫലമുണ്ടെന്നാണ്. ആനന്ദത്തോടെ സന്തോഷത്തോടെ ചെയ്യുമെന്നാണ് എല്ലാ പൗരാണിക ടെക്നിക്കുകളും. ഇതും ഒരു പൗരാണിക ടെക്നിക്കാണ്, ഹവായിയൻ ടെക്നിക്കാണ് ഇത് ആക്ച്വലി. അതിലേക്ക് നമുക്കൊന്നുകൂടെ കാണാൻ ശ്രമിക്കാം. ഏതായാലും കരഞ്ഞ് സെന്റി അടിച്ചല്ല ചെയ്യേണ്ടത്. ഒന്നാമത്തെ നിയമലംഘനമാണ്. Happiness is the key to success എന്ന നിയമത്തിന്റെ ലംഘനമായി മാറുന്നു അത്. ഹാപ്പി ആയിട്ടാണ് ഈ ടെക്നിക്ക് ചെയ്യേണ്ടത്. അതിപ്പോൾ പറയാൻ കാരണം, ആ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴും കടബാധ്യത മാറ്റാനുള്ള മെഡിറ്റേഷൻ ചെയ്യുന്നതിനകത്തും അത്തരം ചില ഡയലോഗ്സ് ഉണ്ട് ഹാപ്പിനെസ്സിനെ കുറിച്ചുള്ളത്. അപ്പോൾ അത് പറയുമ്പോൾ അത് കരഞ്ഞുകൊണ്ട് ചെയ്താൽ അത് വൈരുദ്ധ്യമായി പോകും, അത് രണ്ടും ഓപ്പോസിറ്റ് ധ്രുവങ്ങളിലായി പോകും. അപ്പോൾ കരഞ്ഞല്ല ഈ ടെക്നിക്കിൽ ചെയ്യേണ്ടത്. ഹോപ്നോപ്നോയുടെ ഒരു ടെക്നിക്കും കരഞ്ഞല്ല ചെയ്യേണ്ടത്. രണ്ടാമത്തെ നിയമലംഘനം എന്താണെന്നാൽ, അതിസമ്പന്നരൊന്നും ഒരിക്കലും കരഞ്ഞല്ല സമ്പത്തിനെ കുറിച്ചുള്ള ടെക്നിക്കുകൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. അത് ഒന്നുകിൽ തീർത്തും ഇല്ലാത്തവർ ഈ ടെക്നിക്കുകൾ പഠിച്ചത് കൊണ്ടോ അതല്ലെങ്കിൽ ഇല്ലാത്തവരെ കുറിച്ച് ഓർക്കുമ്പോൾ പഠിപ്പിക്കുന്നതോ ഒക്കെയാണ് അങ്ങനെ. അങ്ങനെയല്ല അത്. അത് ഞാനൊന്നും കുറ്റപ്പെടുത്തി പറയുകയല്ല, നിങ്ങൾക്കത് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ആ നിയമം ഇതാണ്: if you want to become rich, behave like a rich. ധനികനാകണമെങ്കിൽ ധനികനെ പോലെ പെരുമാറണമെന്നാണ്. അപ്പം ഏതെങ്കിലും ധനികർ, അതിസമ്പന്നർ, നിങ്ങളൊരു സാധാ സമ്പന്നനെ നോക്കരുത്, അതിസമ്പന്നരാരെങ്കിലും ഈ സാമ്പത്തിക കാര്യങ്ങൾ അവരൊരു പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ തന്നെ, അങ്ങനെ ഒരുപാട് പേരുണ്ട് മാർവാടികൾ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് അതിസമ്പന്നര് രാവിലെ രണ്ട് മണിക്കൂറോളം പ്രെയർ ചെയ്യുന്നവരുണ്ട്. അറബി ധനികര്, മാർവാടി ധനികരൊക്കെ. അവരാരെങ്കിലും കരഞ്ഞായിരിക്കുമോ പ്രാർത്ഥിക്കുക? അതിസമ്പന്നർ ഒരിക്കലും കരഞ്ഞല്ല അവരുടെ പ്രാർത്ഥന പോലും ചെയ്യുന്നത്. അപ്പോഴാണോ ഇത്തരമൊരു ടെക്നിക്ക്? അത് ഇല്ലാത്തവരാണ് അങ്ങനെ കരഞ്ഞ് ചെയ്യുന്നത്. അപ്പൊ അതും ആ നിയമത്തിന്റെ ലംഘനമാണ്. If you want to become rich, behave like a rich. ധനികനാകണമെങ്കിൽ ധനികനെ പോലെ പെരുമാറണം എന്ന ആ നിയമത്തിന്റെ വൈരുദ്ധ്യമായി മാറുകയല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അതായത് ഇത്തരം ടെക്നിക്കുകളൊന്നും ഒരിക്കലും ഈ കരഞ്ഞ് സെന്റി അടിച്ചല്ല ചെയ്യേണ്ടുന്നത്. അതൊക്കെ മറ്റു മേഖലകളിൽ നിന്ന് വന്നു കയറിയതാണ്. അപ്പൊ ഇവിടെ ഹോപ്നോപ്നോയിൽ അങ്ങനെയല്ല ചെയ്യേണ്ടുന്നത്. അപ്പൊ ഈ കരച്ചിലും പിഴിച്ചിലും സെന്റിയും ഒന്നും ഇതിനകത്തുണ്ടാവരുത്.
ഒന്നുകിൽ വളരെ ഈസിയായി ഫ്രീ മൈൻഡോടെ, അതല്ലെങ്കിൽ ഹാപ്പി മൈൻഡോടെ. Happiness is the key to success. ധനികനാകണമെങ്കിൽ ധനികനെ കണ്ടു പഠിക്കണം എന്നുള്ളത് കൂടെ ചിന്തിക്കുക. ധനികരാരും സമ്പത്തിന്റെ കാര്യങ്ങൾ ഒരിക്കലും കരഞ്ഞല്ല അവർ പ്രാർത്ഥിക്കുകയും ചെയ്യുക. അവർ വളരെ ഹാപ്പിലിയാണ് അത് ചെയ്യുന്നുണ്ടാവുക. അതുകൂടെ ഓർമ്മ വയ്ക്കുക. അതുപോലെ ഇതൊക്കെ പറയുമ്പോൾ ചിലരെങ്കിലും ഈ ഒരു സംശയം ഉന്നയിച്ചേക്കാം, ഇതൊക്കെയാണോ കടബാധ്യതകളിലേക്ക് വീഴ്ത്തുന്നതിന്റെ അല്ലെങ്കിൽ കടബാധ്യതയിലേക്ക് നയിക്കുന്നതിന്റെ കാരണം? കടബാധ്യതയിലേക്ക് നയിക്കുന്നതിന്റെ കാരണം ഇതല്ലേ, ആ ചെയ്യുന്ന മേഖലയുടെ പൊളിവ്, ആ മേഖലയുടെ പോരായ്ക, അല്ലെങ്കിൽ ആ മേഖലയിൽ പറ്റുന്ന പിഴവുകൾ, അതുമല്ല എങ്കിൽ ആ കഠിനാധ്വാനവും കഴിവും ഒക്കെയല്ലേ കടബാധ്യതയിലേക്ക് പോകുമോ വിജയിക്കുമോ എന്ന് തീരുമാനിക്കുന്നത് എന്നുള്ളത് അല്ല. ശ്രദ്ധിച്ച് കേൾക്കുക, നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകും. ഏത് മേഖലയാകട്ടെ, മേഖലയല്ല കാരണമെന്ന് ആദ്യം മനസ്സിലാക്കാം. ഏത് മേഖലയാകട്ടെ പൊളിഞ്ഞ് കടബാധ്യതയിൽ വീഴുന്നവരുമുണ്ട്, ഏത് മേഖലയാകട്ടെ വിജയിക്കുന്നവരുമുണ്ട്. അതായത് ആക്രിയിൽ കോടികൾ സമ്പാദിക്കുന്നവരുമുണ്ട്, ഗോൾഡിൽ പൊളിഞ്ഞ് കടബാധ്യതയിൽ പെടുന്നവരുണ്ട്. ഏത് മേഖലയും അത് എക്കാലത്തും ഏത് കാലഘട്ടത്തിലും എല്ലാ തരം ദുരന്ത കാലഘട്ടങ്ങളിലും ഒക്കെ വിജയിച്ച് നിൽക്കുന്നവരുണ്ട്, പൊളിയുന്നവരുണ്ട് ഏത് മേഖലയിലും. ഇനി കഴിവും ബുദ്ധിയും കഠിനാധ്വാനവും ഇതെല്ലാമുള്ള കഴിവുള്ള ബുദ്ധിയുള്ള കഠിനാധ്വാനികൾ പൊളിയുന്നതും കടബാധ്യതയിൽപ്പെടുന്നതും കാണാം. കഴിവില്ലാത്ത കഠിനാധ്വാനികളല്ലാത്തവർ ഒരിക്കലും കടബാധ്യതയിൽ വീഴാതെ വിജയിച്ചു പോകുന്നതും ലോകത്തേക്ക് നോക്കിയാൽ കാണാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. അപ്പോൾ അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടുന്നത് മൈൻഡ് ആൻഡ് മെത്തേഡ്. ഒരിടത്ത് മൈൻഡ്, my മനഃശക്തി കൊണ്ടാണോ ദേഹശക്തി കൊണ്ടാണോ ലക്ഷ്യങ്ങൾ എന്തും നേടാൻ കഴിയുക എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം മനഃശക്തി കൊണ്ടാണെന്ന്. അത് കടബാധ്യതയിൽ അകപ്പെടുത്തുന്നതിലും അതിന് നിർണായക പങ്കുണ്ട്. അപ്പോൾ നമ്മുടെ മെത്തേഡ്, ആ മേഖല ഏതാണ്, അതിലെ ബുദ്ധിയോ കഴിവോ അതിനൊക്കെ അപ്പുറം, കഴിവ് ബുദ്ധി കഠിനാധ്വാനത്തിനൊക്കെ അപ്പുറം അത് അതൊരു വശത്ത് വേണം. അതോടൊപ്പം തന്നെ നമ്മുടെ മൈൻഡിൻ്റെ ആ ഏരിയകളും കൂടെ, മൈൻഡ് ആൻഡ് മെത്തേഡ്, നമ്മുടെ മനഃശക്തിയും കൂടെ റൈറ്റായി ട്യൂൺ ചെയ്യുമ്പോൾ, അതാണ് ഹോ ഓപ്പനോപ്പനോ പറയുക ഹാർമണി എന്ന്. അത് രണ്ടും ഒരു ഹാർമണിയിൽ, ഒരു പൊരുത്തത്തിൽ, ഒരു ട്യൂണിലായിരിക്കണം നമ്മുടെ ഭൗതിക പ്രവർത്തനങ്ങളും നമ്മുടെ മൈൻഡിന്റെ ട്യൂണിങ്ങും. അവിടെ ആ ആ ബ്ലോക്ക് വരുത്തുന്ന കടബാധ്യതയിൽ വീഴിക്കുന്ന കമാൻഡുകൾ അറിഞ്ഞോ അറിയാതെയോ ഉണ്ടാകരുത്. അതെന്താണെന്ന് മനസ്സിലാക്കാനായി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം.
കടം എന്ന വാക്ക് കടം എന്ന വാക്ക് ഇനി മുതൽ ഉപയോഗിക്കാതിരിക്കുക. അതിസമ്പന്നരും വൻ ബിസിനസ്സുകാരുമൊന്നും എനിക്കിത്ര കടമുണ്ട്, എനിക്കവിടെ കടമുണ്ട്, ഇവിടെ കടമുണ്ട് എന്നല്ല ചിന്തിക്കുകയും പറയുകയും ചെയ്യുക. അവർക്ക് ഇത്ര പേയ്മെൻറ്റ് കൊടുക്കാനുണ്ട്, ആ സ്ഥാപനത്തിന് ഇത്ര പേയ്മെൻറ്റ് കൊടുക്കാനുണ്ട്, ആ വ്യക്തിക്ക് നിശ്ചിത പേയ്മെൻറ്റ് കൊടുക്കാനുണ്ട് എന്നാണ് അവർ ഉപയോഗിക്കുക. പേയ്മെൻറ്റ് കൊടുക്കാനുണ്ട് അല്ലെങ്കിൽ പണം കൊടുക്കാനുണ്ട്, അതല്ലാതെ കടം കടം എന്ന വാക്കല്ല അവർ ഉപയോഗിക്കുക. കടം എന്ന വാക്ക് ചിന്തിക്കുന്നതും പറയുന്നതും ഉപേക്ഷിച്ച് പേയ്മെൻറ്റ് കൊടുക്കാനുണ്ട് അല്ലെങ്കിൽ ഇത്ര പണം കൊടുക്കാനുണ്ട് എന്നാണ് ചിന്തിക്കുന്നതാകട്ടെ ആവശ്യം വരുമ്പോൾ, പറയേണ്ടി വരുമ്പോൾ പറയുന്നതാകട്ടെ പ്രയോഗിക്കേണ്ടത്. ഇരുട്ട് ഫേസ് ചെയ്യുമ്പോൾ ഇരുട്ട് ഇരുട്ട് എന്നല്ല, വെളിച്ചം എന്നാണ് ചിന്തിക്കേണ്ടത്. അപ്പോഴാണ് വെളിച്ചം മാനിഫെസ്റ്റ് ചെയ്യാനുള്ള, വെളിച്ചം കൊണ്ടുവരാനുള്ള പ്രവർത്തനം മൈൻഡ്, യൂണിവേഴ്സ് എന്ത് തന്നെയാകട്ടെ സംഭവിപ്പിക്കുന്നത്. ഇപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം സ്വയം ആഴത്തിൽ ചിന്തിച്ച് സ്വയം ഒരു അറിവും ധാരണയും ഉണ്ടാക്കിയെടുത്താൽ കൂടുതൽ ഗുണകരമാണ്. ഈ മെഡിറ്റേഷൻ, hooponopono മെഡിറ്റേഷൻ, കടബാധ്യത മാറ്റുന്നതിനായുള്ള hooponopono മെഡിറ്റേഷൻ രാവിലെയാണ് ചെയ്യേണ്ടത്. ചില മെഡിറ്റേഷനുകൾ വൈകുന്നേരം ചെയ്യുന്നതാണ് കൂടുതൽ ഗുണകരം. ഉറക്കത്തിൽ സബ് കോൺഷ്യസിൽ കൂടുതൽ വർക്കാകുന്ന ടെക്നിക്സ് ഉറങ്ങുന്നതിന് മുൻപും പകൽ സമയത്തെ പ്രവർത്തനങ്ങളെ ഉൾപ്പെടെ സ്വാധീനിക്കുവാനുള്ള ടെക്നിക്കുകൾ രാവിലെ ഉണർന്നെണീറ്റ ഉടനെയും ചെയ്യുന്നതാണ് താരതമ്യേന കൂടുതൽ പ്രയോജനം ലഭിക്കുക. സമയം കണ്ടെത്താൻ കഴിയുമെങ്കിൽ രണ്ട് നേരവും ചെയ്യുന്നത് ഇരട്ടി ഫലം ലഭിക്കും. ഈ മെഡിറ്റേഷനും രാവിലെ ചെയ്യുന്നതാണ് ഐഡിയൽ അഥവാ കൂടുതൽ ഉചിതം. എപ്പോഴാണ് ചെയ്യുന്നതെങ്കിലും ഒരു പ്രാവശ്യം ചെയ്താൽ മതി. സമയമുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നുവെങ്കിൽ എത്ര പ്രാവ എത്ര പ്രാവശ്യം കൂടുതൽ ചെയ്താലും നല്ലത് തന്നെയാണ്. ഇതൊരു ഇവോക്കേറ്റീവ് മെഡിറ്റേഷനാണ്. അതായത് ആശയങ്ങളോ വാചകങ്ങളോ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മെഡിറ്റേഷൻ. ബാക്കി നിർദ്ദേശങ്ങളും സംശയ ദൂരീകരണവും മെഡിറ്റേഷൻ പറഞ്ഞതിന് ശേഷം പറയാം. മെഡിറ്റേഷൻ മനസ്സിൽ പറയുക, മനസ്സിൽ ആത്മാർത്ഥമായി പറയുക. ഇത്രയും കാലം എനിക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ പണത്തിനും ഞാൻ എന്നോട് നന്ദി പറയുന്നു. ഇത്രയും കാലം എനിക്കായി വിനിയോഗിക്കപ്പെട്ടിട്ടുള്ള എല്ലാ പണത്തിനും ഞാൻ നന്ദിയുള്ളവനാകുന്നു, നന്ദിയുള്ളവളാകുന്നു. ആര് സമ്പാദിച്ചതാകട്ടെ, എൻ്റെ കുട്ടിക്കാലം മുതൽ ഇന്നു വരെയുള്ള എൻ്റെ ഭക്ഷണത്തിനും വസ്ത്രങ്ങൾക്കും പഠനത്തിനും മറ്റെല്ലാ ആവശ്യങ്ങൾക്കുമായി എത്രയോ പണം ഉപയോഗിച്ചിരിക്കുന്നു. ഇത്രയും കാലം എൻ്റെ ജീവിതത്തിൽ ഇന്നു വരെ ലഭിച്ചിട്ടുള്ള എല്ലാ പണത്തിനും, എനിക്കായി വിനിയോഗിക്കപ്പെട്ടിട്ടുള്ള എല്ലാ പണത്തിനും ഞാൻ നന്ദിയുള്ളവനാകുന്നു, നന്ദിയുള്ളവളാകുന്നു. ഇപ്പോൾ എൻ്റെ കൈവശമുള്ള പണത്തിനും, അതെത്ര ചെറുതോ വലുതോ എന്നതൊന്നുമല്ല, ഇപ്പോൾ എൻ്റെ കൈവശമുള്ള പണത്തിന് ഞാൻ എന്നോട് തന്നെ നന്ദി പറയുന്നു. ഇനിമേൽ, ഇനി അങ്ങോട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്കിനി ലഭിക്കാൻ പോകുന്ന പണത്തിനും ഞാൻ അഡ്വാൻസായി നന്ദി പറയുന്നു. പണത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും തെറ്റിദ്ധാരണകളോ തെറ്റായ ചിന്തകളോ എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ ഞാനതെല്ലാം മാറ്റിക്കളയുന്നു. എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട മിക്കവാറും കാര്യങ്ങൾക്ക് പണമാണ് പരിഹാരമെന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു, അംഗീകരിക്കുന്നു. ഏതെങ്കിലും സാഹചര്യത്തിൽ ഞാൻ പണത്തെക്കുറിച്ച് തെറ്റായി ചിന്തിക്കുകയോ പരിഹ പരിഹസിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നോട് തന്നെ ക്ഷമ ചോദിക്കുന്നു, ഞാൻ എന്നോട് ക്ഷമിക്കുകയും ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മൂല്യമുള്ള കാര്യങ്ങളിലൊന്നാണ് പണം എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ പണത്തെ സ്നേഹിക്കുന്നു, ഞാൻ പണത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു.
പണം ലഭിക്കുന്നതും പണം കൈകാര്യം ചെയ്യുന്നതുമെല്ലാം ഞാൻ സന്തോഷത്തോടെ ചെയ്യുന്നു. പണം എനിക്ക് ഹാപ്പിനെസ് നൽകുന്ന, സന്തോഷം നൽകുന്ന ലൈഫ് എനർജിയാണ്. പണത്തെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പൂർണ്ണ മനസ്സോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പണം എൻ്റെ ജീവിതത്തിൽ നിലയ്ക്കാത്ത പ്രവാഹമായി പ്രവഹിച്ചുകൊണ്ടേയിരുന്നു കൊള്ളട്ടെ. സ്വാഗതം, സ്വാഗതം, സ്വാഗതം. Welcome, welcome, welcome. ആ ഒരു പണപ്രവാഹം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതോടുകൂടി കൊടുക്കാനുള്ള എല്ലാ പേയ്മെൻറ്റുകളും കൊടുക്കാനുള്ള എല്ലാ പണവും കൊടുക്കാൻ എനിക്ക് കഴിയും. കൊടുക്കാനുള്ള എല്ലാ പേയ്മെൻറ്റുകളും കൊടുക്കാനുള്ള എല്ലാ പണവും ഡീസൻ്റായി കൊടുത്തു തീർക്കുവാനും എനിക്കും എൻ്റെ ഉറ്റവർക്കും അഭിമാനകരമായ ജീവിതം നയിക്കുവാനും കൂടാതെ മറ്റുള്ളവരെ സഹായിക്കുവാനും ആവശ്യമായത്രയും പണം, തികയുന്ന വരുമാന പ്രവാഹം, പണപ്രവാഹം എൻ്റെ ജീവിതത്തിൽ പ്രവഹിച്ചുകൊണ്ടേയിരുന്നു കൊള്ളട്ടെ. യാതൊരു മാനസിക ബ്ലോക്കുകളും പണത്തെക്കുറിച്ചുള്ള യാതൊരു തെറ്റിദ്ധാരണകളുമില്ലാതെ അതിർവരമ്പുകളില്ലാത്ത പണപ്രവാഹത്തെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദിയോടെ സ്വാഗതം ചെയ്യുന്നു. സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. Thank you, thank you, thank you.
ഇവിടെ ആ നന്ദി പറയുന്നത് അവനവനോട് തന്നെയാണ്. സെൽഫ് ആണ് ആ നന്ദി പറയുന്നത്. അതെന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും തടസ്സമുള്ളവർക്ക്, എന്തെങ്കിലും മതപരമായ ആചാരങ്ങൾ കൊണ്ടോ എന്തെങ്കിലും വ്രതമോ അങ്ങനെ എന്തെങ്കിലും പ്രത്യേക ഡിസിഷൻ പ്രകാരം അത് കഴിയാത്തവർക്ക് അവനവൻ്റെ രീതിയിൽ ആ നന്ദി പ്രകാശിപ്പിക്കാവുന്നതാണ്. അവിടെ ജസ്റ്റ് ഒരു ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയുടെ മനോഭാവം, ആ ഒരു വൈബ്, ആ ഒരു പ്രോസസ്സ് കിട്ടിയാൽ മതി. അത് അവരവർക്ക് അനുയോജ്യമായ രീതിയിൽ മാറ്റാവുന്നതാണ്. അതുപോലെ ആദ്യഘട്ടത്തിൽ ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ആ ഒരു മെഡിറ്റേഷൻ്റെ ഭാഗം ഓണാക്കി വെച്ച് അത് കേട്ടുകൊണ്ടോ കണ്ടുകൊണ്ടോ, ഹെഡ്സെറ്റോ മറ്റോ വെച്ച് കേട്ടുകൊണ്ടോ കണ്ടുകൊണ്ടോ അത് ഓരോ ദിവസവും ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നത്രയും പ്രാവശ്യം പറഞ്ഞതുപോലെ അത് നിങ്ങൾക്കത് കേട്ടുകൊണ്ടോ കണ്ടുകൊണ്ടോ ചെയ്യാവുന്നതാണ്. അത് സ്വായത്തമായി കഴിയുമ്പോൾ, വഴങ്ങിക്കഴിയുമ്പോൾ അത് സ്വയവും ചെയ്യാവുന്നതാണ്. എപ്പോൾ വേണമെങ്കിലും അത് ഇടയ്ക്കിടയ്ക്കെടുത്ത് കാണുന്നതും നല്ല കാര്യം തന്നെയാണ്. ഇത് ഹോപ്നോപ്നോയിൽ ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം, കടബാധ്യത മാറ്റുന്നതിന് വേണ്ടി മാത്രമല്ല ടെക്നിക്കുകളുള്ളത്. ജീവിതത്തിൻ്റെ നാനാ മേഖലകളിലും ആവശ്യമായ, ജീവിതത്തിൻ്റെ നാനാ മേഖലകളിലും പ്രോബ്ലങ്ങൾ മറികടക്കാനും ആവശ്യങ്ങൾ നേടുവാനുമുള്ള ടെക്നിക്കുകളുണ്ട്. അത് നമുക്ക് പിന്നാലെയുള്ള വീഡിയോകളിൽ മറ്റു കാര്യങ്ങൾ ചെയ്യാം. ഇന്ന് നമ്മളിവിടെ ആ കടബാധ്യതകൾ മാറ്റുന്ന ഹോപ്നോപ്നോയിൽ ഒരു പവർഫുൾ ടെക്നിക്കാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇതൊരു പുതിയ ടെക്നിക്കൊന്നുമല്ല, ലോകത്ത് പ്രചാരത്തിലുള്ളൊരു വലിയ ടെക്നിക്ക് തന്നെയാണ്. വലിയ മീൻസ് വലിയ പ്രചാരമുള്ളൊരു പോപ്പുലർ ടെക്നിക്ക് തന്നെയാണ്. ഹവായിയൻ ടെക്നിക്കാണ്. പസഫിക് മഹാസമുദ്രത്തിലെ ഒരു ദ്വീപ് സമൂഹമാണ് ഹവായി ദ്വീപുകൾ. അതിലെ ഇന്നും മൾട്ടി ബില്യണേഴ്സ് താമസിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണെന്ന് തോന്നുന്നു അമേരിക്കയിലേക്ക്, യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്ക് ചേർക്കപ്പെട്ടതും. ഇന്ന് അമേരിക്കയുടെ ഒരു സ്റ്റേറ്റ് കൂടിയാണ്. ഒരു പ്രചാരത്തിലുള്ള ഒരു വമ്പൻ ടെക്നിക്കാണ്. ഏതായാലും ഇത്തരം വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്താനും ഓർക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.